പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിൽ നാമത്തിലാമേൻ നമ്മുടെ പ്രാർത്ഥനകളും അപേക്ഷകളും നിയമങ്ങളും പരിശുദ്ധ മാതാവിന് സമർപ്പിച്ചുകൊണ്ട് അമ്പത്തിമൂന്ന് മണി ജപം ആരംഭിക്കാം പരിശുദ്ധ ദൈവ മാതാവിൻ്റെ ജപമാല പ്രാരംഭ പ്രാർത്ഥന അളവില്ലാത്ത സകല നന്മസ്വരൂപനായിരിക്കുന്ന സർവേശ്വരകർത്താവെ എലിയവരും നന്ദിയറ്റ ഭാവികളുമായി ഞങ്ങൾ നിസീമ നിസീമപ്രതാപനായ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാനും യോഗ്യരാകുന്നു എങ്കിലും അങ്ങേന്തമായ ദൈയിൽ ശരണപ്പെട്ടുകൊണ്ട്

പിലാത്തോസിന്റെ പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നാൾ ഉയർത്തു പിതാവായ ദൈവത്തിന്റെ വലസ് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പശുതാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു സഭയിലും പുണ്യന്മാരുടെ ഐക്യത്തിലും

പിതാവായ മകളായിരിക്കുന്ന പരിശുദ്ധ മറിയമേ ഞങ്ങളിൽ എന്ന ഫലം മകളായിരിക്കുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങിയുടെ കൂടെ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി പരിശുദ്ധ മറിയമേ ഞങ്ങളുടെ ഫലമായിട്ടവനാവുന്നു പുത്രനായ ദൈവത്തിന്റെ മാതാവായിരിക്കുന്നേ ഞങ്ങളിൽ ദൈവശരണം എന്ന പുണ്യം ഉണ്ടായി വളർന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ മറിയമേ കൂടെ സ്ത്രീകളിലെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദ്രത്തിൽ ഫലമായിട്ടവനാവുന്നു പരിശുദ്ധാത്മാവായ ദൈവത്തിന് ഏറ്റവും പ്രിയമുള്ള പരിശുദ്ധം അറിയമേ ഞങ്ങളിൽ ദൈവ സ്നേഹം എന്ന പുണ്യം ഉണ്ടായി വർത്തിക്കുന്നതിന് അങ്ങേക്കുമാരനോട് അപേക്ഷിക്കണമേ കർത്താവ് അങ്ങോട്ടുകൂടെ സ്ത്രീകൾ ലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഫലമായിട്ടവനാകുന്നു

കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ ആവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി പശു മേധം രാജ്യമ്മേ പാവിയുടെ ആയുധങ്ങൾക്ക് വേണ്ടി

അങ്ങനെ ഉദരത്തിൽ ഫലമായി സ്ത്രീകൾ ആവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി രാജ്യമേ വാമികളായി ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ കൂടെ സ്ത്രീകൾ ലംഘനിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു

ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ഞങ്ങളുടെ പാവങ്ങൾ ക്ഷമിക്കണമേ നരകാജ്ഞയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും പരിശുദ്ധ പരിശുദ്ധ അപേക്ഷിക്കണമേ രണ്ടാം കേട്ടപ്പോൾ ആ മൂന്ന് മാസം വരെ അവൾക്ക് ശുശ്രൂഷ ചെയ്തു എന്ന് ധ്യാനിക്കുക സ്വർഗസ്തനാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാണമേ അങ്ങയുടെ രാജ്യം അങ്ങയുടെ തിരുമനസ്വർഗത്തിലേ പോലെ

കൂടെ സ്ത്രീകൾ ലങ്ങനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഈശോ നന്മ നിറഞ്ഞ സ്വസ്തി കൂടെ സ്ത്രീകൾ ലംഘന അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങളുടെ സമയത്തും നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി ും കൂടെ അങ്ങ് സ്ത്രീകൾക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി ഈശോ മറിയമേ വേണ്ടി നന്മ നിറഞ്ഞ സ്വസ്തി കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി കൂടെ സ്ത്രീകളിൽ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ിയുടെ കൂടെ സ്ത്രീകൾ ലങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി കൂടെ സ്ത്രീകൾ ലങ്ങാൻഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

കർത്താവ് അങ്ങിയോട് കൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും ഓ എൻ്റെ ഈശോയെ ഞങ്ങളുടെ പാവങ്ങൾ ക്ഷമിക്കണമേ നരകാജ്ഞയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ അപേക്ഷിക്കണമേ പരിശുദ്ധ ഉദരത്തിൽ ഉത്ഭവിച്ച ദേവകുമാരനെ പ്രസവിപ്പാൻ കാലമായപ്പോൾ വേദലഹയ നഗരിയിൽ പാതരാക്കി പ്രസവിച്ച് ഒരു കുൾ തൊട്ടിയിൽ കിടത്തിയെന്ന് ധ്യാനിക്കുക സ്വർഗസ്നാ ഞങ്ങളുടെ പിതാവേ അങ്ങടെ നാമം പൂജിതമാകണമേ അങ്ങടെ രാജ്യം അങ്ങടെ തിരുമനസ്വർഗത്തിലേ പല ഭൂമിലുവാകണമേ ആഹാരം

അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങളെ പാവങ്ങൾ ക്ഷമിക്കണമേ നരകാജ്ഞയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നാലാം രഹസ്യം പരിശുദ്ധ ദൈവം മാതാപിതന്റെ ശുദ്ധീകരണത്തിന്റെ നാൾ വന്നപ്പോൾ ഈശോ മിശുമായ ദേവാലയത്തിൽ കൊണ്ടുചെന്ന് ദൈവത്തിന് കാഴ്ച വെച്ച് ശിമോൻ എന്ന മഹാത്മാവിന്റെ ഏൽപ്പിച്ചു എന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ അങ്ങടെ തിരുമനസ്വർഗത്തിലേപ്പലഭൂമിയിലാകണമേ അങ്ങനാ ആഹാരം നിങ്ങൾക്ക് തരണമേ

ുംറഞ്ഞ സ്ത്രീകളിലങ്ങാഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഉദരത്തിൽ ഫലമായി ഈശോ പരിശുദ്ധ

സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും ഓ ഈശോയെ ഞങ്ങളുടെ പാവങ്ങൾ ക്ഷമിക്കണമേ നരകാജ്ഞയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ മക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി വേണ്ടി അപേക്ഷിക്കണമേ അഞ്ചാം തിരിശുദ്ധ പരിശുദ്ധ മാതാവ് തന്റെ ദേവുമാരൻ പന്ത്രണ്ട് വയസ്സായിരിക്കേ മൂന്ന് ദിവസം അവിടുത്തെ കാണാതെ അന്വേഷിച്ചിട്ട് മൂന്നാം നാൾ ദേവാലയത്തിൽ വെച്ച് വേദശാസ്ത്രകളുമായി തെർക്കിച്ചിരിക്കയിൽ അവിടുത്തെ കണ്ടെത്തി എന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥലാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടെ തിരുമനസ്സ സ്വർഗ്ഗത്തിലെ പല ഭൂമികളോ ആഗടമേ അങ്ങെന്നേ വേണ്ട ആഹാരം നിങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ദേകഎന്നവരോട് ഞങ്ങൾ ക്ഷമികുന്ന പോലെ ഞങ്ങളെ ദേത്തു കഴിൽ ഞങ്ങളോട് ക്ഷമികണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപെടത്തതെ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊണമേ ആമേൻ ഹെർമനർജ മറിയമേ സ്തുതിർത്താവങ്ങയോടെ കൂടെ സ്ത്രീകളുടെ അംഗീകഹിക്കപ്പെട്ടവളാണുന്നു അങ്ങേടെ ഉദരത്തിൽ ഫലമായ ഈശോനെ അംഗീകഹിക്കപ്പെട്ടവനാണ് പാരിശുത്തം മറിയമേ ദംബ്രാംയമ്മേ

ഫലമായി അങ്ങിട ഉദരത്തിൽ ഫലമായിട്ടവനാവുന്നു സ്ത്രീകൾ ആവുന്നു അങ്ങിട ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പശു വേദം രാജ്യമ്മേ പാവിയുടെ ഞങ്ങൾക്ക് വേണ്ടി പോഴി ഞങ്ങളുടെ അപേക്ഷിച്ചോളന സ്ത്രീകളിലെങ്ങാൻ ആവുന്നു അങ്ങയുടെ ഉദരത്തിൽ കൂടെ സ്ത്രീകളിലെങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

എല്ലാ മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി ജപമാല സമർപ്പണം മുഖ്യദൂതനായ മീഖായലേ ദേവദൂതന്മാരായ ഗബ്രിയലേ വിശ്വര പായലേ മഹാത്മാവായ വിശ്വസേപ്പേ പത്രോസേ മാർ പൗലോസേ മാറിയോ ഖന്നാനേ ഞങ്ങളുടെ പിതാവായ മാർ തോമ ഞങ്ങൾ വലിയ ഭാവികളായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ജപിച്ച ഈ പ്രാർത്ഥന നിങ്ങളുടെ കീർത്തനങ്ങളോട് കൂടെ ഒന്നായി ചേർത്തു പരിശുദ്ധ ദേവമാതാവിന്റെ തൃപാത്രങ്ങൾ കാഴ്ചവെക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ദൈവമാതാവിന്റെ അനുഗ്രഹിക്കണമേ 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 ഞങ്ങളുടെ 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 കേൾക്കണമേ കേൾക്കണമേ പ്രാർത്ഥന പ്രാർത്ഥന സ്വർഗസ്തനായ പിതാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ മൂലോ രക്ഷകനായ പുത്രനായ ദൈവമേ അനുഗ്രഹിക്കണമേ പരിശുദ്ധാൽ ഏകദൈവമായ പരിശുദ്ധ ത്രിത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ

സൃഷ്ടാവിന്റെ മാതാവേ ണമേറ്റവും വേഗമതിയായ കന്യെ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ വണക്കത്തിന് ഏറ്റവും യോഗ്യായ കന്യകെ ഞങ്ങൾ കൂടി അപേക്ഷിക്കണമേ സ്തുതിക്ക് യോഗ്യായ കന്യകെ ഞങ്ങൾ കൂടി അപേക്ഷിക്കണമേ മഹാ വല്ലഭിയായ കന്യകെ ഞങ്ങൾ കൂടെ അപേക്ഷിക്കണമേ കനിവുള്ള കന്യകേ ഞങ്ങൾക്കുണ്ടേ ഏറ്റവും വിശ്വസ്തിയായ കന്യകേ ഞങ്ങൾക്കുണ്ടേ നീതിയുടെ ദർപ്പണമേ ഞങ്ങൾക്കുണ്ടേ ദിവ്യജ്ഞാനത്തിന്റെ സിംഹാസനമേ ഞങ്ങൾക്കുണ്ടേ ഞങ്ങളുടെ സന്തോഷത്തിന്റെ കാരണമേ ഞങ്ങൾക്കുണ്ടേ ആത്മജ്ഞാനപൂരിത പാത്രമേ ഞങ്ങൾക്കുണ്ടേ ബഹുമാനത്തിന്റെ പാത്രമേ ഞങ്ങൾക്കുണ്ടേ അത്ഭുതകരമായ ഭക്തിയുടെ പാത്രമേ ദിവ്യം നിറഞ്ഞിരിക്കുന്ന റോസാ പുഷ്പമേ അപേക്ഷിക്കണമേ നിർമലും വാഗ്ദാനത്തിന്റെ പേടകമേ ഞങ്ങൾ കൂടെ അപേക്ഷിക്കണമേ സ്വർഗത്തിന്റെ വാതിലേ ഞങ്ങൾ കൂടെ അപേക്ഷിക്കണമേ വിഷകാല നക്ഷത്രമേ രോഗികളുടെ ആരോഗ്യമേ ഞങ്ങൾ കൂടെ പാവുകളുടെ സങ്കേതമേ ഞങ്ങൾ കൊണ്ട് കുടിയേറ്റക്കാരുടെ സ്വാതന്ത്ര്യമേ ഞങ്ങൾ പീഡിതരുടെ ആശ്വാസമേ ഞമ്മൾ ക്രിസ്ത്യാനികളുടെ സഹായമേ ണമേ മാലാഖമാരുടെ ദീർഘദർശികളുടെ അപേക്ഷിക്കണമേ വേദസാക്ഷികളുടെ രാജ്ഞി മന്ദവന്മാരുടെ രാജ്ഞി കന്യകളുടെ രാജ്ഞി സകല വിശുദ്ധരുടെയും രാജ്ഞി

ലോകത്തിന്റെ പാവങ്ങൾ നീക്കുന്ന ഞങ്ങളെ അനുഗ്രഹിക്കണമേ സർവേശ്വരന്റെ പുണ്യപൂർണ്ണയായ മാതാവേ ഇതാ ഞങ്ങൾ നിന്നിൽ അഭയം തേടുന്നു ഞങ്ങളുടെ ആവശ്യം നേരത്തെ ഞങ്ങളുടെ അപേക്ഷകൾ ഉപേക്ഷിക്കരുതേ ഭാഗ്യവതിയും അനുഗ്രഹീതയുമായ കന്യകാ മാതാവേ സകലാപത്തുകളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ ഈശോ മിശുയുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരന്റെ വിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം കർത്താവെ പൂർണ്ണ ഹൃദയത്തോടെ സാഷ്ടാംഗം വീണ് കിടക്കുന്ന കുടുംബത്തെ തൃക്കാൻ പാർത്ത് നിത്യകഞ്ജികയായ പരിശുദ്ധ മറിയത്തിൻ്റെ അപേക്ഷയാൽ സകല ശത്രുക്കളുടെയും മുതിരകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുള്ളണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ കർത്താവശ്യവും മിശുട യോഗ്യതകളെ കുറിച്ച് ഞങ്ങൾക്ക് ഓൽപ്പിച്ചു തന്നൊരുണമേ ആ മീൻ പരിശുദ്ധരാജ്ഞി പരിശുദ്ധരാജ്ഞീ മാതാവേ സ്വസ്തി ഞങ്ങളുടെ ജീവനും മാതിരി ശരണമേ സ്വസ്തി ഹവായുടെ പുറന്തള്ളപ്പെട്ട ഞങ്ങൾ ഞങ്ങളങ്ങേ പക്കൽ നിലവിളിക്കുന്നു കണ്ണുനീരിൻ്റെ ഈ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കറിഞ്ഞ് അങ്ങേ പക്കൽ ഞങ്ങൾ നെടുവീർപ്പെടുന്നു ആകയാൾ ഞങ്ങളുടെ മധ്യസ്ഥേ അങ്ങയുടെ കരുണയുടെ കണ്ണുകൾ ഞങ്ങളുടെ നേരെ എതിരിക്കണമേ ഞങ്ങളുടെ പ്രവാസത്തിനു ശേഷം അങ്ങയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹമായി ഈശോ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ കരുണയും വാത്സല്യവും മാതിരി നിറഞ്ഞ മറിയമേ ആമേൻ ഈശോ മിശുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ വിശുദ്ധ മാതാവേയും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം സർവശക്ത നിത്യനുമായ സർവേശ്വര ഭാഗ്യവതിയായ മറിയത്തിൻ്റെ ആത്മാവും ശരീരവും പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹത്താൽ അങ്ങ് ദിവത്രയോഗ്യമായ പീഠമായിരിപ്പാൻ ആദിയിലങ്ങ് നിശ്ചയിച്ചുവല്ലോ ആ ദിവ്യ മാതാവിനെ നനച്ച് സന്തോഷിക്കുന്ന ഞങ്ങൾ അവളുടെ ശക്തിയുള്ള അപേക്ഷയാൽ ഈ ലോകത്തിലുള്ള സകല ആപത്തുകളിൽ നിത്യമരണത്തിൽ രക്ഷിക്കുവാൻ കൃപ ചെയ്യണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങൾ കർത്താവശ്യവും വിശാഠ യോഗ്യതകളെ കുറിച്ച് ഞങ്ങൾക്ക് വന്നറിയണമേ ആമേൻ

INDIYA ME, INDIYA BÉCCHO BÉCCHI KYA DHE, TAYA